നമസ്കാരം. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വിജയത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ആരോപിച്ച് സി പി ഐയും കോൺഗ്രസും രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴത്തെ ആരോപണത്തിന് മറുപടിയുമായി ബി ജെ പിയും രംഗത്ത് വന്നു. സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ ഞെട്ടലിൽ നിന്നും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ ഇതുവരെ മോചിതരായിട്ടില്ലെന്ന് ബി ജെ പി നേതാവ് എം ടി രമേശ് പറഞ്ഞു. യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ സാധിക്കാതെ പോകുന്നത് രോഗമാണ്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതാക്കൾ ഇതിനു വേണ്ട ചികിത്സയ്ക്ക് അടിയന്തരമായി വിധേയമാകണം. പൂരത്തിന്റെ പിറകെയായിരുന്നു, അത് ക്ലച്ച് പിടിക്കാതെ വന്നതോടെയാണ് വോട്ടർ പട്ടികയുമായി ഇവർ രംഗത്ത് വന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാനുസൃതമായിട്ടുള്ള ചട്ടങ്ങൾ അനുസരിച്ചാണ് ബി ജെ പി തൃശ്ശൂരിൽ വോട്ട് ചേർത്തിട്ടുള്ളത്. സുരേഷ് ഗോപിയും കുടുംബവും രഹസ്യമായിട്ടല്ല വോട്ട് ചെയ്യാൻ പോയത്. എൽ ഡി എഫും യു ഡി എഫും തോൽവി സമ്മതിക്കാൻ തയ്യാറാകണം. തിരുവനന്തപുരത്ത് നിന്ന് വോട്ട് വെട്ടിമാറ്റിയാണ് സുരേഷ് ഗോപിയും കുടുംബവും തൃശ്ശൂരിൽ വോട്ട് ചേർത്തത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സുരേഷ് ഗോപിക്ക് രണ്ട് സ്ഥലത്ത് വോട്ടില്ല. വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ ചെയ്യുന്നതും ഇതുതന്നെയല്ലേ എന്നും എം ടി രമേശ് ചോദിച്ചു. അതേസമയം വോട്ടർ പട്ടിക വിവാദവുമായി ബന്ധപ്പെട്ട് സി പി ഐ തുടർ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ വിഷയം ഏറ്റുപിടിക്കാതെ മൗനം പാലിക്കുകയാണ് സി പി എം. പുറത്തു വന്ന വിവരങ്ങൾ ഗൗരവമായി പരിശോധിക്കണമെന്ന് മന്ത്രി കെ രാജൻ ഇന്നും ആവശ്യപ്പെട്ടു. ഇത്തരം കൃത്രിമങ്ങൾ നാടിന് അംഗീകരിക്കാൻ കഴിയാത്തതും ജനാധിപത്യ വിരുദ്ധവുമാണെന്നും മന്ത്രി പറഞ്ഞു. ഇക്കാര്യത്തിൽ പരിശോധനയും നടപടിയും വേണം. ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയും വേണം. പുറത്തു വന്ന വിവരങ്ങൾ ഗൗരവമായി പരിശോധിക്കണം. ലോകമുള്ളിടത്തോളം കാലം ആർക്കും നിശബ്ദത പാലിക്കാൻ കഴിയില്ല. വിഷയങ്ങളോട് പ്രതികരിക്കേണ്ടി വരും. താൽക്കാലികമായ മൗനം അവസാന വാക്കാണെന്ന് ആരും കരുതേണ്ട. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി നൽകേണ്ടി വരുമെന്നും ഇല്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമെന്നും കെ രാജൻ പറഞ്ഞു. തൃശൂർ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേടുകൾ നടന്നതായി ആരോപിച്ച് കോൺഗ്രസ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന്റെ തുടർച്ചയായിട്ടാണ് തൃശൂരിലും ആരോപണം ഉയർന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി താമസിച്ച വീട്ടിൽ മാത്രം പതിനൊന്ന് വോട്ടുകൾ പുതുതായി ചേർത്തെന്നായിരുന്നു ഡി സി സി ആരോപിച്ചത്. ഈ വിഷയത്തിൽ സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് D C C president Joseph Tajet മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതിയും നൽകി. സുരേഷ് ഗോപി താൽക്കാലികമായി താമസിച്ച വീട്ടിൽ പതിനൊന്ന് വോട്ടുകൾ ചേർത്തതുൾപ്പെടെ നാൽപ്പത്തിയഞ്ച് പേരുടെ വോട്ടുകൾ സംബന്ധിച്ച് ഡി സി സി വിശദമായി പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാറും രംഗത്ത് വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയ പത്രക്കുറിപ്പ് വസ്തുതാവിരുദ്ധമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. വോട്ടർമാരെ ഫോം ആറ് പ്രകാരമല്ല ചേർത്തിരിക്കുന്നതെന്നും പുതുതായി ചേർത്തവരിൽ ഭൂരിഭാഗവും നാൽപ്പത്തിയഞ്ചിനും എഴുപതിനും ഇടയിൽ പ്രായമുള്ളവരാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടാതെ പുതുക്കിയ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായെന്നും സുനിൽകുമാർ ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ വൻ ക്രമക്കേട് നടന്നെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും ആരോപിച്ചിരുന്നു. പ്രാദേശിക തലത്തിൽ കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും വാർഡ് വിഭജനം അശാസ്ത്രീയമായി നടത്തിയതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സി പി ഐ നേതാവും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ വി എസ് സുനിൽകുമാറാണ് ആദ്യം രംഗത്തെത്തിയത്. അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന വി ആർ കൃഷ്ണതേജയും സുനിൽകുമാർ പഴിചാരി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുടെ സഖ്യകക്ഷിയുടെ ഉപമുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് കൃഷ്ണതേജയുടെ ജോലിയെന്ന് വി എസ് സുനിൽകുമാർ ആരോപിച്ചു. വോട്ടർ പട്ടികയിലെ അനർഹരെ ചൂണ്ടിക്കാട്ടി നേരത്തെ കളക്ടർക്ക് പരാതി നൽകിയിരുന്നതായും എന്നാൽ ആ പരാതി സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കൈമാറിയില്ലെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എത്ര വോട്ടർമാരെ അനർഹമായി തിരികെ കയറ്റിയെന്ന് വ്യക്തമാക്കാൻ സുനിൽകുമാറിനായില്ല. ബൂത്ത് തല കണക്കെടുപ്പ് ഇനി നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.